ഹലോ ഗായ്സ്, സിയാബാണ് പാങ്ങാടൻ സിയാബ്. അപ്പൊ ഞങ്ങൾ ഇന്നൊരു ബിരിയാണി വെക്കല പരിപാടിയാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ബീഫ് വാങ്ങാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. ഉച്ചാരക്കടവ് നമ്മളെ കുട്ടാപ്പന്റെ കടയ്ക്കാണ് നമ്മൾ ബീഫ് വാങ്ങാൻ പോകുന്നത്. കുട്ടാപ്പ് കത്തിയൊക്കെ ചെത്തി മിനുക്കി നല്ല സൈസാക്കി വെച്ചുകൊണ്ട് നല്ല രണ്ട് കിലോ ബീഫ് പറഞ്ഞു ഞാൻ. ബിരിയാണിക്കാണെന്ന് പറഞ്ഞപ്പോ നെയ്യുള്ള സാധനം തന്നെ എനിക്ക് തന്നെ നമുക്ക് കേട്ടോ. അപ്പൊ ബീഫ് കിട്ടി. ഇനി നമുക്ക് അടുത്ത പരിപാടി വീട്ടിലേക്ക് പോട്ടെ. ഓണ വൈക്ക് മഷൂദിനെ കണ്ടൊന്ന് സൊള്ളി കുറച്ചു നേരം. അപ്പൊ ഇതാണ് മക്കളെ നമ്മളെ ബീഫ് കേട്ടോ. അടുത്ത പരിപാടി നമ്മളെ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ടോ. ബീഫിനെ നമ്മൾ കുക്കറിലാക്കി. അതിനുശേഷം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് വയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വാല് വയറ്റി തക്കാളിയും പച്ചളകും അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് വയറ്റല് പിന്നെയും വേണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടു. മല്ലിച്ചപ്പും വേപ്പിൻ്റെ വാരി വെതറിയ. ആഹാ. പിന്നെ അതിന്റെ മുകളിൽ കുറച്ച് നാടൻ വേപ്പിനെ ഇട്ടു. അപ്പൊ നമ്മൾ മസാല റെഡി ആയിട്ടോ ഗൈസ്. അപ്പോഴേക്ക് റെഡി ആയിക്കൊണ്ട് നമ്മളെ ബീഫ് മോൻ ഇതാ കടന്നു വന്നിരിക്കുന്നു ഗൈസ്. ബീഫ് നേരെ അങ്ങനെ തന്നെ എടുത്ത് നേരെ നമ്മളെ മസാലയ്ക്ക് ഒരൊറ്റ വെച്ചല് വല്ലാത്ത. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാല് വയറ്റല് അളക്കലേ. അരിക്ക് വെള്ളം വെച്ച് നമ്മളെ
ഏലക്കായ ഗ്രാമ്പു ഒക്കെ ഇട്ടു. അപ്പേക്കും നമ്മളെ ചോറ് റെഡിയായി ഗൈസ്.
അപ്പൊ നമ്മൾ ചോറ് ഊറ്റിങ്ങാണ്ട് കൊട്ടയിലിട്ടുക്കണു. ചോറ് നേരെ മസാല മുളക്കിട്ട് നിരത്തി നമ്മള്. ആഹാ. എന്നിട്ട് അതിന്റെ മുകൾക്ക് നമ്മൾ മിൽമന്റെ നെയ്യ് ഇങ്ങനെ കുടഞ്ഞ് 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 ഇങ്ങനെ കൊടുക്കണം. നെയ്യ് നമ്മൾ നന്നായി കുടഞ്ഞതിന് ശേഷം
ഒന്നും കൂടിയാണ് കുടയണം, മനസ്സിലായില്ലേ?
എന്നിട്ട് പിന്നെ ബിരിയാണിന്റെ മസാല അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ വെതറുക. അണ്ടിയും മുന്തിരൊക്കെ അതിന്റെ അടിയിൽ കേട്ടോ. അത് വീടെടുക്കാൻ പറഞ്ഞു ഞാൻ. അങ്ങനെ ഗൈസ് നമ്മൾ അടുപ്പിൽ കയറ്റി വെച്ചിട്ട് നമ്മൾ ആ തീക്കട്ടകൾ ഇങ്ങനെ മുകൾക്ക് ഇങ്ങനെ കോരി. അതിന് ശേഷം നമ്മൾ ഓലക്കൊടി കത്തിച്ചിട്ട് ആ ചെമ്പിന്റെ ചോട്ടിൽ ഇങ്ങനെ കുറച്ചു നേരം കാട്ടണം. എന്നാലുള്ള ആ മസാല തളച്ചിട്ട് അതിന്റെ ആ ഇതുണ്ട് പൊന്തി വരുള്ളൂ. ഏത് അതന്നെ. അപ്പൊ തീക്കട്ടൊക്കെ അതിന്റെ മുകളിൽ കോരി വാരി കോരി ഒക്കെ സെറ്റാക്കി വെച്ചുക്കണു.
അടിയിൽ തീജും കത്തിച്ചു.
അടുത്തതായിക്കൊണ്ട് നമ്മൾ അവിടെ അതിന്റെ മുകളിൽ ഒരു കനം കയറ്റി വെക്കണം. അതിനായി നമ്മൾ അമ്മിക്കുട്ടിയെ സെലക്ട് ചെയ്തിരിക്കുന്നു. അമ്മിക്കുട്ടിനെ അതിന്റെ മുകളിലാണ് കനം കയറ്റിച്ചു. ഇനിയിപ്പോ ഓ നോക്കിക്കോളും ബാക്കി. അങ്ങനെ നമ്മൾ സാധനം ദമ്മ് പൊട്ടിച്ചു. ഇതാ ഇളക്കി ഇളക്കി ഇങ്ങനെ ഇറക്കൊണ്ടിരിക്കുകയാണ് മോൾ ഭാഗം. അപ്പൊ ഗൈസ് നമ്മളെ ബിരിയാണി റെഡി. ബീഫ് ബിരിയാണി, എന്റെ സ്വന്തം കൈകളാൽ ഞാൻ ഉണ്ടാക്കിയ ബീഫ് ബിരിയാണി. ടണ്ടടേ. അപ്പൊ ഇതാണ് നമ്മളാ പറഞ്ഞ ബീഫ് ബിരിയാണി കേട്ടോ. അതിങ്ങനെ ഇളക്കിയിട്ട് അതിന്റെ ആ മണം വരുമ്പോ എന്റെ സാറേ വേറെ ലെവലാട്ടോ, വല്ലാത്ത അരി. അപ്പൊ അടുത്ത പരിപാടി ബീഫ് ബിരിയാണി കഴിക്കല്. ഇങ്ങോട്ട് നോക്കാണ് നമ്മളെ ബീഫ് ബിരിയാണി. ആ ഇറച്ചി കണ്ട എടുത്ത് ഇങ്ങനെ അങ്ങനെ നിൽക്കുമ്പോ പത് പതോനെ എല്ലാ ബന്ധുക്കളും ബീഫ് എല്ലാ ബിരിയാണി
ഞാൻ വെച്ചോണ്ടറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് ഇൻഷാന്റെ അഭിപ്രായം ചോദിച്ചാ.
സൂപ്പർ ആയിക്കണം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസ് കാണട്ടോ. എന്നായിക്കോട്ടെ.